എൻ്റെ എല്ലാ കൊച്ചുകൂട്ടുകാർക്കും മാസ്റ്റേഴ്സ് അക്കാഡമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അറിവിൻ്റെ ജാലകങ്ങൾ എന്ന ചാപ്റ്ററിന്റെ രണ്ടാമത്തെ ഭാഗമാണ് പഠിക്കാൻ പോകുന്നത്. ആദ്യത്തെ ഭാഗത്തിൽ നമ്മൾ കണ്ണുകളെ പറ്റി പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? കണ്ണുകളിൽ എങ്ങനെയാണ് പ്രതിബിംബം ഉണ്ടാകുന്നത്, അങ്ങനെ എങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ബാക്കിയുള്ള പാഠഭാഗങ്ങൾ നോക്കാം. അപ്പൊ നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ബെൽ ഐക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ അന്ധരായ ആളുകൾ വായിക്കുന്നതിനും അവർ നടക്കുന്നതിനും ഉപയോഗിക്കുന്ന വടിയെ പറ്റിയൊക്കെ പഠിച്ചു അല്ലേ? വൈറ്റ് കെയിനെ പറ്റി പഠിച്ചു, ബ്രെയിൽ ലിപിയെ പറ്റി പഠിച്ചു. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് നേത്രദാനത്തെ പറ്റിയാണ്. എന്താണ് നേത്രദാനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ? ആ നേത്രദാനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്ധരായിട്ടുള്ള ആളുകൾക്ക് നമ്മുടെ കണ്ണിന്റെ ഏതെങ്കിലും ഭാഗങ്ങൾ ദാനം ചെയ്യുന്നതിനെയാണ് നമ്മൾ പറയുന്നത് നേത്രദാനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ കണ്ണിന്റെ ഭാഗങ്ങളാണ് നമ്മൾ ദാനം ചെയ്യുന്നത്. പ്രധാനമായിട്ടും കണ്ണിന്റെ നോക്കിക്കേ, ഈ കോർണിയ പോലെയുള്ള ഭാഗം നമ്മൾ കണ്ട കഴിഞ്ഞ പിക്ചറിൽ കണ്ടിട്ടുണ്ടായിരുന്നു. ഇതാണ് കണ്ണിന്റെ എന്തെന്ന് പറയുന്നത്, ഈ ഈ മുന്നോട്ട് ഉന്തി നിൽക്കുന്ന ഈ ഭാഗം, ഇതാണ് എന്ത് കണ്ണിന്റെ കോർണിയ എന്ന് പറയുന്ന ഭാഗം. ഈ കോർണിയാണ് മിക്കവാറും നമ്മൾ നേത്രദാനം ചെയ്യുമ്പം ഏറ്റവും കൂടുതലായിട്ട് ദാനം ചെയ്യുന്നത്. അപ്പോൾ കണ്ണിനുണ്ടാവുന്ന പല പ്രശ്നങ്ങളും എന്ത് ചെയ്യുന്നുണ്ട്, പല വൈകല്യങ്ങളും പിന്നീട് എന്തിന് കാരണമാകും, അന്ധതയ്ക്ക് കാരണമാകും. പക്ഷെ ചില വൈകല്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ കണ്ണിന്റെ ഭാഗങ്ങൾ മാറ്റിവെക്കുന്നതിലൂടെ പരിഹരിക്കാൻ പറ്റും. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട് അല്ലേ, ചില ആളുകൾ എന്ത് ചെയ്യുന്നുണ്ട്, കണ്ണ് ദാനം ചെയ്യാനുള്ള സമ്മതപത്രത്തിലൊക്കെ ഒപ്പിട്ടിട്ടുണ്ട്, നേത്ര ബാങ്കുകളിൽ പോയിട്ട് അവരുടെ സമ്മതമൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ? അത് വളരെ വലിയൊരു കാര്യമാണ്. കാരണം എന്താ, ആ നമ്മുടെ മരണാനന്തരം നമ്മുടെ കണ്ണുകൾ ഉപയോഗിച്ചിട്ട് മറ്റൊരാൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ലോകം കാണാൻ പറ്റും അല്ലേ? അപ്പൊ അത് വലിയൊരു കാര്യമാണ്. അത് ചെയ്യുന്നത് എങ്ങനെയാണ്, സാധാരണ ആളുകൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ എന്ത് ചെയ്യും, അതിനുള്ള സമ്മതപത്രത്തിൽ ഒപ്പിട്ട് കൊടുക്കും. അപ്പൊ അതാണ് എന്തെന്ന് പറയുന്നത് നമ്മൾ നേത്രദാനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നോക്കിക്കേ, കണ്ണിനുണ്ടാകുന്ന പല വൈകല്യങ്ങളും അന്ധതയ്ക്ക് കാരണമാകാം. ഇതിൽ ചില വൈകല്യങ്ങൾ നേത്രഭാഗങ്ങൾ മാറ്റിവെക്കുന്നതിലൂടെ പരിഹരിക്കാം. കാഴ്ചയുള്ള വ്യക്തിയുടെ നേത്രഭാഗങ്ങൾ മരണശേഷം മറ്റൊരാൾക്ക് നൽകുന്നതിനെയാണ് നേത്രദാനം എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് നേത്രദാനം? കാഴ്ചയുള്ള ഒരു വ്യക്തിയുടെ നേത്രഭാഗങ്ങൾ അയാളുടെ മരണശേഷം എന്ത് ചെയ്യുന്നു, മറ്റൊരാൾക്ക് നൽകുന്നതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, നേത്രദാനം എന്ന് പറയുന്നത്. ഇനി നിങ്ങൾ നോക്കിക്കേ, നമുക്ക് എങ്ങനെയൊക്കെ നമ്മുടെ കണ്ണുകളെ സംരക്ഷിക്കാൻ സാധിക്കും. നമുക്കറിയാം നമ്മുടെ കണ്ണുകൾ നമുക്ക് വളരെ പ്രധാനപ്പെട്ടതാണ് അല്ലേ? അപ്പൊ അവയെ സംരക്ഷിക്കാൻ വേണ്ടി നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്നാമതായി നോക്കിക്കേ, കണ്ണിൽ പൊടി വീണാൽ ഊതുകയോ തിരുമുകയോ ചെയ്യരുത്.
തണുത്ത വെള്ളം കൊണ്ട് കഴുകിക്കളയണം. ചിലർ കണ്ടിട്ടുണ്ടോ, കണ്ണിൽ എന്തെങ്കിലും കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ പൊടി വീണിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യുന്നറിയോ, അതിങ്ങനെ തിരുമ്മും, കണ്ണ് തിരുമ്മും അല്ലേ? അല്ലെങ്കിൽ ചിലപ്പോൾ ആളുകൾ ഊതി കൊടുക്കണ കണ്ടിട്ടുണ്ട്. അപ്പൊ അതിനൊക്കെ പകരം എന്ത് ചെയ്യണം, ഊതുകയോ തിരുമുകയോ ചെയ്യാതെ നല്ല തണുത്ത വെള്ളം കൊണ്ട് കണ്ണ് രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിക്കളയാം. അങ്ങനെ കഴുകി കഴിയുമ്പം ആ പൊടി എന്തിട്ടുണ്ടാവും, ആ വെള്ളത്തിലൂടെ പുറത്തേക്ക് പോയിട്ടുണ്ടാവും. ഇനി മറ്റൊന്ന് നോക്കിക്കേ, മങ്ങിയ പ്രകാശത്തിലോ തീവ്ര പ്രകാശത്തിലോ ബസ്സിൽ യാത്ര ചെയ്യുമ്പോഴോ വായിക്കരുത്. അത് നമ്മളോട് മിക്കവാറും പേരോട് വീട്ടിൽ നിന്ന് പറയുന്ന കാര്യമാണ് അല്ലേ. നമ്മൾ വായിക്കുന്ന സമയത്ത് എന്താണ്, മങ്ങിയ പ്രകാശം, തീരെ വെളിച്ചം കുറഞ്ഞ ലൈറ്റിലിരുന്ന് വായിക്കരുത്. അല്ലെങ്കിൽ ബ്രൈറ്റ് ലൈറ്റ്, ഭയങ്കര വെളിച്ചമുള്ള ലൈറ്റിലിരുന്നിട്ടും വായിക്കരുത്. നമ്മളെന്താണ്, പ്രകാശം വേണം, നമുക്ക് വായിക്കാൻ അത്യാവശ്യമായ വെളിച്ചമുള്ള റൂമിൽ ഇരുന്നിട്ട് വേണം നമ്മൾ വായിക്കാൻ. അതുപോലെ യാത്ര ചെയ്യുമ്പോൾ എന്ത് ചെയ്യരുത്, വായിക്കരുത്. ഇനി നിങ്ങൾ ടി വി കാണുമ്പം വീട്ടിലെ അമ്മയൊക്കെ പറയാറുണ്ടോ ടി വിയുടെ അടുത്ത് പോയിരുന്ന് കാണരുത് എന്ന്? ചില ആളുകളുടെ ഒരു സ്വഭാവമാണ്, അവർ ടി വി കാണുമ്പോൾ എപ്പോഴും ടി വിയുടെ ചോട്ടിൽ പോയിരുന്നേ കാണുള്ളൂ. അതങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നമ്മൾ ടി വി കാണുമ്പോൾ എന്ത് ചെയ്യണം, ഒരു നിശ്ചിത അകലം പാലിക്കണം. അത് മാത്രമല്ല, മുറിയിൽ എന്താണ് ആവശ്യത്തിന് വെളിച്ചം ഉണ്ടാവണം. നമ്മൾ ടി വി കാണുന്ന മുറിയിൽ ലൈറ്റൊക്കെ ഇട്ട് കുറെ ബാക്കോട്ട് മാറിയിരുന്നൊരു നിശ്ചിത അകലത്തിലിരുന്ന് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, ടി വി കാണാൻ. ഇനി മറ്റെന്താണ്, രാസവസ്തുക്കൾ കണ്ണിൽ വീഴാതെ സൂക്ഷിക്കണം. ഇപ്പം എന്തെങ്കിലും രാസവസ്തുക്കളൊക്കെ ഉപയോഗിക്കുമ്പം അത് കണ്ണിലൊന്നും വീഴാതെ സൂക്ഷിച്ചു വേണം അത് കൈകാര്യം ചെയ്യാൻ. ഇനി കളിക്കുമ്പോൾ കൂർത്ത വസ്തുക്കൾ കണ്ണിൽ കൊള്ളാതെ നോക്കണം. നമ്മൾ കളിക്കുന്ന സമയത്ത് കൂർത്ത വസ്തുക്കളൊക്കെ എടുത്ത് കളിക്കുന്ന കുട്ടികളുണ്ട് അല്ലേ? അപ്പം അങ്ങനെയുള്ള വസ്തുക്കളൊക്കെ എടുത്ത് കളിക്കുമ്പോൾ നമ്മൾ കണ്ണിൽ കൊള്ളാതെ ശ്രദ്ധിക്കണം. കാരണം എന്താ, ആ വസ്തുവിൻ്റെ കൂർത്ത ഭാഗം കണ്ണിൽ തട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്, കണ്ണിൽ മുറിവൊക്കെ പറ്റാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം വസ്തുക്കൾ ഉപയോഗിക്കുമ്പം കണ്ണിൽ കൊള്ളാതെ സൂക്ഷിക്കണം. കഴിയുന്നതും അത്തരം വസ്തുക്കൾ ഉപയോഗിച്ച് കളിക്കാതിരിക്കുക. ഇനി നമുക്ക് ഭക്ഷണത്തിലൂടെ നമ്മുടെ കണ്ണുകളെ സംരക്ഷിക്കാൻ പറ്റും. എങ്ങനെയാണ്? ധാരാളം ഇലക്കറികൾ കഴിക്കുക. നിങ്ങളോടൊക്കെ പറഞ്ഞിട്ടില്ലേ, ചീരയും മുരിങ്ങയിലയും അതുപോലെ ഇലക്കറികളൊക്കെ ധാരാളം കഴിക്കാൻ പറയുന്നത് കണ്ണിൻ്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. ധാരാളം പോഷകങ്ങൾ അടങ്ങിയ ഭക്ഷണം കഴിക്കുകയും ധാരാളം വെള്ളം കുടിക്കുകയും ചെയ്യുന്നത് വഴി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ കണ്ണുകളെ സംരക്ഷിക്കാൻ പറ്റും. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കണ്ണുകളെ സംരക്ഷിക്കാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടത്. ഇനി നോക്കിക്കേ, നമ്മൾ ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരുന്നത് മനുഷ്യരുടെ കണ്ണുകളെ പറ്റിയാണല്ലേ. നമ്മുടെ കണ്ണുകൾ എങ്ങനെ സംരക്ഷിക്കാം, എങ്ങനെയാണ് പ്രതിബിംബം ഉണ്ടാകുന്നത്, നേത്രദാനം എന്താണ് എന്നൊക്കെയാണ് നമ്മൾ കണ്ടത്. ഇനി നമുക്ക് മറ്റു ജീവികളുടെ കണ്ണുകൾ എങ്ങനെയാണ് നമ്മളിൽ നിന്ന് വ്യത്യസ്തമാകുന്നത് നോക്കാം. ഏറ്റവും ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് മരയോന്താണ്. മരയോന്തിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എന്താണ് മരയോന്തിന്റെ പ്രത്യേകത? ആ നമ്മുടെ മറ്റു ജീവികളുടെ കണ്ണുകളിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ് മരയോന്തിന്റെ കണ്ണ്. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നുണ്ടോ മരയോന്തിന്റെ കണ്ണിന്റെ പ്രത്യേകത? നിങ്ങൾ നോക്കിക്കേ. ഈ കണ്ണുകള്, ഈ കണ്ണ് മരയോന്ത് ഒരു സമയം ഒരു ദിശയിലേക്ക് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മറ്റേ കണ്ണുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും? അതിന് വേറൊരു ഡയറക്ഷനിലേക്ക് നോക്കാൻ പറ്റും. അതായത് ഒരേ സമയം എന്ത് ചെയ്യാൻ പറ്റും? രണ്ട് കണ്ണുകളെ വ്യത്യസ്ത ദിശകളിലേക്ക് ആർക്ക് ചലിപ്പിക്കാൻ കഴിയും? മരയോന്തിന് ചലിപ്പിക്കാൻ കഴിയും. അതായത് നിങ്ങൾക്ക് പറ്റുമോ ഒരു സമയം രണ്ട് കാഴ്ചകൾ കാണാൻ? നിങ്ങളുടെ ഒരു കണ്ണുകൊണ്ട് ഇടതുഭാഗത്തുള്ളൊരു കാഴ്ച കാണുമ്പോൾ മറ്റേ കണ്ണുകൊണ്ട് വലതുഭാഗത്തുള്ളൊരു കാഴ്ച കാണാൻ പറ്റുമോ? പറ്റില്ല അല്ലേ? പക്ഷെ മരയോന്തിന് എന്ത് പറ്റും? അങ്ങനെ ചെയ്യാൻ പറ്റും. മരയോന്തിന് ഒരേ സമയം അതിന്റെ രണ്ട് കണ്ണുകളും വ്യത്യസ്ത ദിശയിലേക്ക് ചലിപ്പിച്ച് വ്യത്യസ്ത കാഴ്ചകൾ കാണാൻ സാധിക്കും. അതാണ് മരയോന്തിന്റെ കണ്ണിന്റെ സവിശേഷത. ഇനി നമുക്ക് മൂങ്ങയുടെ കണ്ണ് നോക്കാം. എന്താണ് മൂങ്ങയുടെ കണ്ണുകളുടെ സവിശേഷത? ആ മൂങ്ങയുടെ കണ്ണുകള് മൂങ്ങയുടെ തലയ്ക്കു നേരെ മുൻഭാഗത്തായിട്ട് രണ്ട് വലിയ കണ്ണുകളാണ് മൂങ്ങയ്ക്കുള്ളത്. കണ്ടിട്ടുണ്ടാവുമല്ലോ നിങ്ങൾ മൂങ്ങയുടെ കണ്ണുകൾ തന്നെ ചിത്രത്തിൽ കാണുന്ന പോലെ രണ്ട് വലിയ കണ്ണുകൾ തന്നെ മൂങ്ങയ്ക്കുണ്ട്. ഇനി മൂങ്ങയുടെ തലയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. മൂങ്ങയുടെ തല അതിനിങ്ങനെ തിരിച്ച് പുറകോട്ട് വേണമെങ്കിൽ വെക്കാൻ പറ്റും. നിങ്ങൾക്ക് നിങ്ങളുടെ തല തിരിച്ച് പുറകോട്ട് വെക്കാൻ പറ്റുമോ? ഇല്ല അല്ലേ? പക്ഷെ മൂങ്ങയ്ക്ക് കണ്ടില്ലേ ഈ വീഡിയോയിൽ കാണുന്ന പോലെ മൂങ്ങയ്ക്ക് അതിന്റെ തല ഇങ്ങനെ തിരിക്കാൻ പറ്റും. അങ്ങനെ തിരിക്കാൻ പറ്റുന്നത് കൊണ്ട് അതിനെന്ത് ചെയ്യാൻ പറ്റും? പുറകിലുള്ള കാഴ്ചകൾ കൂടി എളുപ്പത്തിൽ കാണാൻ സാധിക്കും. അപ്പൊ അതാണ് മൂങ്ങയുടെ കണ്ണിന്റെ പ്രത്യേകത. എന്താ പ്രത്യേകത? തല പുറകോട്ട് തിരിച്ച് പിറകിലെ കാഴ്ചകൾ കാണാൻ ആർക്ക് സാധിക്കും? മൂങ്ങയ്ക്ക് സാധിക്കും. ഇനി നമുക്ക് പൂച്ചയുടെ കണ്ണുകൾ നോക്കാം. ഇനി നിങ്ങൾ പൂച്ചേനെ കണ്ടിട്ടുണ്ടാവും അല്ലേ? പൂച്ചേനെ കാണാത്ത ആരും ഉണ്ടാവില്ല. രാത്രി പൂച്ചേനെ കണ്ടിട്ടുണ്ടോ? ആ രാത്രി പൂച്ചയുടെ കണ്ണുകൾ ഇങ്ങനെ ഇരുട്ടത്ത് തിളങ്ങുന്ന നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടാവും അല്ലേ? അതായത് പൂച്ചയുടെ കണ്ണിലെ കൃഷ്ണമണി പകൽ വെളിച്ചത്തിൽ ചുരുങ്ങിയായിരിക്കും ഇരിക്കുക. പൂച്ചയുടെ കണ്ണുകളുടെ പ്രത്യേകതയാണത്. പകൽ വെളിച്ചത്തിൽ കണ്ണിലെ കൃഷ്ണമണി ചുരുങ്ങിയും രാത്രി എന്താണ് പരമാവധി വികസിച്ചുമാണ് കാണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ എന്താണ് എത്ര മങ്ങിയ പ്രകാശത്തിലും പൂച്ചയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റും? കാണാൻ സാധിക്കും പറ്റും. അതായത് നേരിയ പ്രകാശം ഉണ്ടെങ്കിൽ പോലും പൂച്ചയ്ക്ക് എന്താണ് ആ പ്രകാശത്തെ പ്രയോജനപ്പെടുത്തി കാണാനുള്ള കഴിവുണ്ട്. അപ്പൊ എന്താണ് പൂച്ചയുടെ കണ്ണിന്റെ പ്രത്യേകത? പൂച്ചയുടെ കണ്ണിന്റെ കൃഷ്ണമണി പകൽ വെളിച്ചത്തിൽ ചുരുങ്ങിയും രാത്രിയിൽ എന്തായിരിക്കും വികസിച്ചുമാണ് ഉണ്ടാവുക. അതുകൊണ്ട് വളരെ നേരിയ പ്രകാശത്തിൽ പോലും പൂച്ചയ്ക്ക് കാണാൻ സാധിക്കും. ഇതാണ് പൂച്ചയുടെ കണ്ണുകളുടെ പ്രത്യേകത. കണ്ണടച്ച് നോക്കിക്കേ. കണ്ണടയ്ക്കുമ്പോൾ നമുക്ക് ചുറ്റുമുള്ള ശബ്ദങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കാൻ പറ്റും അല്ലേ? കണ്ണടച്ച് നിങ്ങളോട് ചിലപ്പോൾ ക്ലാസ്സിലൊക്കെ മിസ്സ് പറയാറുണ്ടാവും അല്ലേ, കണ്ണടച്ചൊന്ന് നിശബ്ദമായിട്ടിരിക്കാൻ പറയാറുണ്ടല്ലോ. അങ്ങനെ നിശബ്ദമായിട്ടിരിക്കുമ്പോൾ നമുക്ക് ചുറ്റുമുള്ള ശബ്ദങ്ങൾ നല്ല വ്യക്തമായിട്ട് കേൾക്കാൻ പറ്റും. നമ്മുടെ ക്ലാസ്സിലുള്ളത് മാത്രമല്ല മറ്റ് ക്ലാസ്സുകളിൽ നിന്ന് എന്തൊക്കെ ഒച്ചകളാണ് ഉണ്ടാവുന്നതെന്ന് പോലും കേൾക്കാൻ നമുക്ക് സാധിക്കും. അപ്പം അങ്ങനെ കണ്ണടച്ചിരിക്കുമ്പോൾ ആ ശബ്ദങ്ങളെ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മളെ കേൾക്കാൻ സഹായിക്കുന്നത് ആരാണ്? നമ്മുടെ ചെവിയാണല്ലേ. അപ്പൊ ചെവിക്ക് എന്തൊക്കെ ഭാഗങ്ങളാണുള്ളത്? ഇനി ചെവിയെ പറ്റിയാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്.
അപ്പൊ ആദ്യം നമ്മൾ പഠിക്കാൻ പോകുന്നത് ചെവിക്കുട. നിങ്ങൾ ചെവി എന്ന് പറയുമ്പം ഒന്ന് നിങ്ങളുടെ ചെവി തൊട്ടേ. ആ നമുക്ക് തൊടാൻ കഴിയുന്ന, നമുക്ക് കാണാൻ കഴിയുന്ന ഏറ്റവും പുറമേയുള്ള ചെവിയുടെ ഭാഗത്തെയാണ് നമ്മൾ ചെവിക്കുട എന്ന് പറയുന്നത്. ദാ ഈ ചിത്രത്തിൽ കാണുന്ന ഭാഗമാണെന്ത്? ചെവിക്കുട. ഈ ചെവിക്കുടയുടെ പ്രത്യേകത എന്താണ്? ഇത് ചെവിയുടെ ഏറ്റവും പുറമേയുള്ള ഭാഗം മാത്രമാണ്. ഇതിനുള്ളിലേക്ക് എന്തുണ്ട്? ഇത് ഇത് പുറമേയുള്ള ഭാഗമാണ്. ഇതിൻ്റെ ഉള്ളിലേക്ക് കുറേ ഭാഗങ്ങളുണ്ട് ചെവിക്ക്. ഈ ചെവിക്കുടയുടെ ധർമ്മം എന്താണെന്ന് നിങ്ങൾക്കറിയോ? ആ നമ്മൾ കേൾക്കുന്ന ശബ്ദമില്ലേ, ഇപ്പൊ നിങ്ങൾ വല്ല പട്ടിയുടെയോ പൂച്ചയുടെയോ കാക്കയുടെയൊക്കെ ശബ്ദം കേൾക്കുമ്പം ആ ശബ്ദത്തെ എന്ത് ചെയ്യും? നമ്മുടെ ചെവിക്കുട ശേഖരിക്കും. ശേഖരിച്ചതിന് ശേഷം ചെവിക്കുള്ളിലേക്ക് എത്തിക്കുക എന്നുള്ള ധർമ്മമാണ് ആർക്കുള്ളത്? ചെവിക്കുടയ്ക്കുള്ളത്. ഈ ശബ്ദം എന്ത് ചെയ്യും? ചെവിക്കുള്ളിലെ കുറേ ഭാഗങ്ങളുണ്ട്. ഈ കുറേ ഭാഗങ്ങളിലൂടെ കടന്നു പോയിട്ട് നമ്മുടെ തലച്ചോറിലെത്തുമ്പോഴാണ് നമ്മൾ ശബ്ദത്തെ തിരിച്ചറിയുന്നത്. മനസ്സിലാവുന്നുണ്ടോ? ഇതാണ് നമ്മുടെ ചെവിക്കുട. ചെവിക്കുട എന്ത് ചെയ്യും? നമ്മൾ കേൾക്കുന്ന ശബ്ദങ്ങളെയൊക്കെ ശേഖരിച്ചു വെച്ചിട്ട് അതിനെ എങ്ങോട്ട് വിടും? ചെവിയുടെ ഉൾഭാഗത്തേക്ക് വിടും. ഈ ഉൾഭാഗത്തേക്ക് വിടുന്ന ശബ്ദം എന്ത് ചെയ്യും? ചെവിക്കുള്ളിൽ കുറേ ഭാഗങ്ങളുണ്ട്. ഈ പുറത്ത് കാണുന്ന ഭാഗമല്ല, ഉള്ളിലേക്ക് കുറേ ഭാഗങ്ങളുണ്ട്. ആ ഭാഗങ്ങളിലൊക്കെ കടന്നു പോകും. അങ്ങനെ കടന്നു പോയിട്ട് എവിടെ എത്തും? നമ്മുടെ തലച്ചോറിലെത്തും. തലച്ചോറിലെത്തുമ്പോൾ നമ്മുടെ ബ്രെയിൻ അല്ലെങ്കിൽ തലച്ചോറാണ് എന്ത് ചെയ്യുന്നത്? നമ്മൾ എന്ത് ശബ്ദമാണ് കേട്ടതെന്ന് നമ്മളെ തിരിച്ചറിയാൻ വേണ്ടി സഹായിക്കുന്നത്. നമുക്ക് ചെവിയുടെ മറ്റു ഭാഗങ്ങളൊന്ന് നോക്കാം. നോക്കിക്കേ, നിങ്ങൾക്ക് ചെവിയുടെ ഭാഗങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ ചിത്രം വെച്ചത്. ഈ ചിത്രം കണ്ട് ആരും പേടിക്കേണ്ടത്, കാണാതെ പഠിക്കാനൊന്നുമില്ല. അപ്പൊ ചെവിയുടെ ഉൾഭാഗത്തിന്റെ ചിത്രമാണിത്. നമ്മൾ ഏറ്റവും പുറമേ കണ്ട ഈ ഭാഗമാണ് എന്ത്? ചെവിക്കുട. ഈ ഭാഗമാണ് നമ്മൾ ഏറ്റവും പുറമേ കാണുന്നത്. ഇതാണ് ചെവിക്കുട. ഇനി നോക്കിക്കേ, ഉള്ളിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു കനാൽ പോലത്തെ ഭാഗമുണ്ട്. അതിനെ നമ്മൾ ഇയർ കനാൽ എന്നാണ് പറയാ. ഈ ഭാഗം കഴിഞ്ഞിട്ട് നേരെ നോക്കിക്കേ, ഇവിടെ എത്തുന്ന ഭാഗം ഇതാണ് നമ്മുടെ ചെവിക്കല്ല് അല്ലെങ്കിൽ കർണപുടം എന്നൊക്കെ പറയാറുണ്ട്. നമ്മളോട് പറയാറില്ലേ, ചെവിയിൽ കൂർത്ത സാധനങ്ങളൊന്നും ഇടരുത് അല്ലേ, നമ്മൾ അല്ലെങ്കിൽ ശക്തിയുള്ളൊന്നും വെച്ച് ചെവിയുടെ നേരെ അടിക്കരുത്, ഊതരുത് എന്നൊക്കെ പറയുന്നത്. ഈ കർണപുടം എന്നത് വളരെ നേർത്തൊരു പാളിയാണ്, അത് പൊട്ടിപ്പോകുന്നത് കൊണ്ടാണ് നമ്മളോട് അങ്ങനെ പറയുന്നത്. പിന്നെ എന്താണ് ചെവിയിൽ പ്രധാനമായിട്ടും മൂന്ന് ചെറിയ അസ്ഥികളുണ്ട്. ഇതിനെ പറ്റിയൊക്കെ നിങ്ങൾ വലിയ ക്ലാസ്സുകളിൽ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കും. അപ്പൊ ആ അസ്ഥികളുടെ പേര് നോക്കിക്കേ, മാലിയസും ഇൻകസും സ്റ്റേപ്പിസ് എന്നാണ് ആ അസ്ഥികളുടെ പേര്. മൂന്ന് അസ്ഥികളാണ് നമ്മുടെ ചെവിക്കുള്ളിലുള്ളത്. അത് കഴിഞ്ഞ് ചെവിക്കുള്ളിൽ എന്തുണ്ട്? കുറേ ഞരമ്പുകളുണ്ട്, നെർവ്സ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു യൂസ്റ്റേക്കിയൻ ട്യൂബ് എന്ന് പറയുന്ന ഒരു നാളിയുണ്ട്, കോഗ്ലിയുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ ചെവിയുടെ ഭാഗങ്ങൾ.
അപ്പൊ ഈ ഭാഗങ്ങളൊക്കെ നോക്കിക്കേ. ഇതാണ് നമ്മുടെ ചെവിക്കുട. ഇവിടെ ഒരു കനാൽ പോലത്തെ ഭാഗമുണ്ട്. അതിന് നമ്മൾ എന്ത് പറയും? ഇയർ കനാൽ എന്ന് പറയും. ഇതെന്താണ്? നമ്മുടെ ചെവിക്കല്ല് അല്ലെങ്കിൽ കർണപുടം. പിന്നെ മൂന്ന് അസ്ഥികളുണ്ട്. കോഗ്ലിയ എന്ന് പറയുന്ന ഭാഗമുണ്ട്. ഒരു ട്യൂബ് ഉണ്ട്, അതിന് യൂസ്റ്റേക്കിയൻ ട്യൂബ് അല്ലെങ്കിൽ യൂസ്റ്റേക്കിയൻ നാളി എന്ന് പറയും. ഇതൊക്കെയാണ് ചെവിയിലുള്ള ഭാഗങ്ങൾ. നമ്മൾ കേൾക്കുന്ന ശബ്ദം ആര് ശേഖരിക്കും? ഈ ചെവിക്കുട ശേഖരിക്കും. ചെവിക്കുട ശേഖരിച്ച് നേരെ എങ്ങോട്ട് വിടും? ഈ വഴി വഴി ഇതിനെ ഉള്ളിലോട്ട് വിടും. ഉള്ളിലേക്ക് വിട്ട് കഴിയുമ്പം ആ ശബ്ദം എന്ത് ചെയ്യും? ഈ ചെവിക്കുള്ളിലൂടെ ഇങ്ങനെ സഞ്ചരിച്ച് ഞരമ്പുകൾ വഴി എവിടെ എത്തും? നമ്മുടെ തലച്ചോറിലെത്തും. ഇത് ഇതാണ് ഇവിടെയുള്ള കുറേ ഞരമ്പുകളുണ്ട് നമ്മുടെ ചെവിയിൽ. ഇവരാണ് എന്ത് ചെയ്യുന്നത്? നമ്മൾ കേൾക്കുന്ന നമ്മളെ നാഡികൾ അത് എന്ത് ചെയ്യും? നമ്മൾ കേൾക്കുന്ന ശബ്ദത്തെ എവിടെ എത്തിക്കും? നമ്മുടെ തലച്ചോറിലെത്തിക്കും. അങ്ങനെ തലച്ചോറിലെത്തുമ്പോഴാണ് നമ്മൾ ഇപ്പോൾ കാക്കയുടെ ശബ്ദമാണ് കേട്ടതെങ്കിൽ അത് കാക്കയുടെ ശബ്ദമാണെന്ന് നമ്മളെ തിരിച്ചറിയിപ്പിക്കുന്ന ആളാരാണ്? തലച്ചോറാണ്. ആ ബ്രെയിനാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഈ ശബ്ദം തിരിച്ചറിയാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്നത്. ഇനി നിങ്ങൾ ഒന്ന് നോക്കിക്കേ, നമുക്ക് എങ്ങനെയൊക്കെ ചെവിയെ സംരക്ഷിക്കാം. നമ്മളോട് എപ്പോഴും മുതിർന്ന അച്ഛനും അമ്മയും വീട്ടിലുള്ള എല്ലാവരും പറയാറുണ്ട്, ചെവിയിൽ എന്ത് ചെയ്യരുത്, ബഡ്സോ അതുപോലെ കൂർത്ത വസ്തുക്കളോ ഒന്നും ചെവിയിൽ ഇടരുതെന്ന് പറയാറുണ്ട് അല്ലേ? അതുപോലെ ചെവിക്ക് അടുത്ത് വന്നിട്ട് ഭയങ്കര ഒച്ചത്തിൽ ശബ്ദം ഉണ്ടാക്കരുത്, വെള്ളം ചെവിയിൽ ഒഴിക്കരുത് എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് അല്ലേ? അപ്പൊ എന്തുകൊണ്ട് എന്തൊക്കെയാണ് ചെവി സംരക്ഷിക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമുക്ക് നോക്കാം. ചെവിക്കുള്ളിൽ കൂർത്ത വസ്തുക്കൾ ഇടരുത്. വലിയ ശബ്ദങ്ങൾ തുടർച്ചയായി കേൾക്കരുത്. നമ്മുടെ ചെവിക്കുള്ളിൽ കൂർത്ത വസ്തുക്കളൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ചെവിക്കുള്ളിൽ ആ നേരത്തെ പാളി പൊട്ടുകയും നമുക്ക് കേൾവിക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ചെയ്യും. അതുപോലെ തന്നെയാണ് വലിയ ശബ്ദങ്ങൾ തുടർച്ചയായിട്ട് കേട്ടുകൊണ്ടിരുന്നിട്ടെങ്കിൽ, ഒറ്റ പ്രാവശ്യമൊന്നും കേൾക്കുന്നതിന് കുഴപ്പമില്ല, പക്ഷെ നമ്മൾ തുടർച്ചയായിട്ട് കേട്ടുകൊണ്ടിരുന്ന എന്ത് സംഭവിക്കും? നമ്മുടെ കേൾവിക്ക് അത് പ്രശ്നമുണ്ടാക്കും. പിന്നെ നമുക്ക് എന്ത് പറ്റും? കേൾക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. ഇനി ചെവിയിൽ വെള്ളമോ മറ്റു ദ്രാവകങ്ങളോ ഒഴിക്കരുത്. നമ്മൾ കളിക്കുന്ന സമയത്ത് പോലും എന്ത് ചെയ്യരുത്? ചെവിയിൽ വെള്ളമോ മറ്റു ദ്രാവകങ്ങളോ ഒന്നും ചെവിയിൽ ഒഴിക്കാൻ പാടില്ല. ഒക്കെ നന്നായിട്ട് സൂക്ഷിക്കുക. ചെവിക്ക് ആഘാതം ഏൽപ്പിക്കരുത്. നമ്മൾ കളിക്കുന്ന സമയത്ത് എന്താണ് മറ്റുള്ളവരുടെ ചെവിയിലൊന്നും അടിക്കാതെ മിടിക്കാതെയൊക്കെ സൂക്ഷിക്കണം. കാരണം എന്താ? ചെവിക്ക് ആഘാതം ഏറ്റിട്ടുണ്ടെങ്കിൽ എന്ത് സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്? ആ ചെവി കേൾക്കാൻ ബുദ്ധിമുട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ചെവിക്ക് ആഘാതമൊന്നും ആരും ഏൽപ്പിക്കരുത്. ഇനി നോക്കിക്കേ, നിങ്ങൾ ചെവിക്ക് കേൾവിക്കുറവുള്ള ആളുകൾ ഉപയോഗിക്കുന്ന ഉപകരണം കണ്ടിട്ടുണ്ടോ? ഇതുപോലെയുള്ള ഉപകരണങ്ങളാണ് അവരെന്ത് ചെയ്യുക, ഇതുപോലെ ഒരു വയറ് വെച്ചിട്ടുള്ള ഇങ്ങനെ ഒരു ഉപകരണം കണ്ടിട്ടുണ്ടാവുമല്ലോ. ഇതിന് നമ്മൾ പറയുന്ന പേരാണ് ശ്രവണ സഹായി. ശ്രവണം എന്ന് പറഞ്ഞാൽ എന്താ? കേൾക്കാൻ സഹായിക്കുന്ന ഉപകരണങ്ങളെയാണ് നമ്മൾ ശ്രവണ സഹായികൾ എന്ന് പറയുന്നത്. നമ്മൾ അന്ധരായ ആളുകൾ ഉപയോഗിക്കുന്ന കുറെ കാര്യങ്ങൾ പഠിച്ചു അല്ലേ? അവരുടെ വൈറ്റ് കെയിൻ എന്ന് പറയുന്ന വടിയെ പറ്റി പഠിച്ചു, അവർക്ക് പ്രത്യേകം ലിപിയുണ്ട്, അതൊക്കെ നമ്മൾ പഠിച്ചു. ഇനി അതുപോലെ കേൾവികൾ കേൾവി ശക്തിക്ക് കുറവുള്ള ആളുകൾ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളാണ് എന്ത്? ശ്രവണ സഹായികൾ. ഈ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത് പലതരത്തിലുള്ള ശ്രവണ സഹായികളാണ്.
ചിലവരെന്താ പറയുന്ന കാര്യങ്ങളൊക്കെ എന്താണ് റെക്കോർഡ് ചെയ്ത് വെക്കാൻ പറ്റുന്ന അത്തരം ഉപകരണങ്ങളുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പം അങ്ങനെയുള്ള പലതരത്തിലുള്ള ശ്രവണ സഹായികൾ ഇന്ന് ലഭ്യമാണ്. അപ്പം എങ്ങനെയാണ് കേൾവിക്കുറവ് സംഭവിക്കാറ്? പല കാരണങ്ങളാൽ മനുഷ്യന്റെ കേൾവിശക്തി നഷ്ടപ്പെടാറുണ്ട്. കേൾവിയില്ലാത്ത ആളുകൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ വിവരിക്കാനാവില്ല. ഇവർ ഉപയോഗിക്കുന്ന ഉപകരണങ്ങളാണ് ശ്രവണ സഹായികൾ. ഇവയിൽ ശബ്ദം വ്യക്തമായി കേൾപ്പിക്കുന്നതിനുള്ള സംവിധാനങ്ങളുണ്ട്. ഇപ്പൊ നമ്മൾ കാണുന്ന ഇതുപോലെയുള്ള ശ്രവണ സഹായികൾ എന്താണ്, അവർക്ക് ശബ്ദം വ്യക്തമായിട്ട് കേൾപ്പിക്കാനുള്ള പല സംവിധാനങ്ങളുണ്ട്. അപ്പൊ അത്തരം ഉപകരണങ്ങളെയാണ്, കേൾക്കാൻ വേണ്ടി സഹായിക്കുന്ന ഉപകരണങ്ങളെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, ശ്രവണ സഹായികളെന്ന് പറയുന്നത്. ഇനി നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേ, നമ്മൾ പാമ്പിനെ കണ്ടിട്ടുണ്ടാവും, എല്ലാവരും കണ്ടിട്ടുണ്ടാവും അല്ലെ? പാമ്പിനെ കണ്ടിട്ട് പാമ്പിന് കണ്ണ് നമ്മൾ കണ്ടിട്ടുണ്ടാവും. പക്ഷെ പാമ്പിന് ചെവി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? പാമ്പിന് എന്തില്ല? നമുക്കൊക്കെ ഉള്ളതുപോലെ കാണുന്നത് പോലെയുള്ള ബാഹ്യകർണമില്ല. പക്ഷെ എന്താണ്, പാമ്പിന് ചെവി ഇല്ല എന്നല്ല അതിന്റെ അർത്ഥം. പാമ്പിന് എന്തുണ്ട്? ആന്തരകർണമുണ്ട്. കർണം എന്ന് പറഞ്ഞാൽ ചെവിയാണ്. ഉള്ളിൽ എന്തുണ്ട്? ഒരു ആന്തരകർണമുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, പാമ്പിന് എത്ര കുഞ്ഞി അനക്കമാണെങ്കിലും, തറയിൽ കൂടിയുള്ള കുഞ്ഞി അനക്കമാണെങ്കിലും, വളരെ കുറഞ്ഞ ചലനമാണെങ്കിലും പോലും എന്താണ്, പാമ്പിനത് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും. എങ്ങനെയാണത് തിരിച്ചറിയാൻ പറ്റുന്നതെന്നറിയോ? ആ കാരണം പാമ്പിന് എന്താണ് ഈ വായുവിലൂടെ വരുന്ന ശബ്ദങ്ങൾക്ക് എന്താണ് സഞ്ചരിക്കാൻ പറ്റും നിങ്ങൾക്കറിയാലോ. വായുവിലൂടെ വരുന്ന ശബ്ദങ്ങൾ പാമ്പിന് കേൾക്കാൻ പറ്റില്ല. പക്ഷെ എന്തെങ്കിലും പ്രതലത്തിലൂടെ വരുന്ന ശബ്ദമാണെങ്കിൽ പാമ്പിന് എന്ത് ചെയ്യാൻ പറ്റുന്ന വളരെ പെട്ടെന്ന് അതിനെ തിരിച്ചറിയാൻ സാധിക്കും. അതിന്റെ ആന്തരകർണം അതിനെ അതിനെ സഹായിക്കും. പാമ്പുകൾക്ക് ബാഹ്യകർണമില്ലെങ്കിലും ആന്തരകർണം ഉപയോഗിച്ച് തറയിലുണ്ടാകുന്ന നേരിയ ചലനങ്ങൾ പോലും തിരിച്ചറിയാൻ അവയ്ക്ക് സാധിക്കുന്നു. അതായത് പാമ്പുകൾക്ക് വായുവിലൂടെ വരുന്ന ശബ്ദം കേൾക്കാൻ കഴിയില്ലെങ്കിലും പ്രതലങ്ങളിലൂടെ വരുന്ന ശബ്ദം തിരിച്ചറിയാൻ കഴിയുന്നു. അതുകൊണ്ടാണ് നമ്മൾ എത്ര ചെറിയ അനക്കം ഉണ്ടാക്കി പോയാലും പാമ്പ് എന്ത് ചെയ്യും? ആ പാമ്പ് നമ്മൾ വരുന്നത് അറിയൂലേ? നമ്മൾ ഒച്ചയുണ്ടാക്കാതെ പോയാലും എന്ത് സംഭവിക്കും? അതിന് പ്രതലങ്ങളിലൂടെയുള്ള നേരിയ അനക്കത്തെ പോലും പെട്ടെന്ന് തിരിച്ചറിയാനുള്ള കഴിവ് ആർക്കുണ്ട്? പാമ്പുകൾക്കുണ്ട്. അതിന് പാമ്പുകളെ സഹായിക്കുന്ന അവയുടെ ആന്തരകർണമാണ്. ഇന്നത്തെ വീഡിയോയിൽ ഇത്രയും മാത്രം. ഈ ചാപ്റ്ററിന്റെ ബാക്കിയുള്ള പാഠഭാഗങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ നോക്കാം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം പറയാൻ മറക്കരുതേ. അതുപോലെ ചാനലിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്ന ബാക്കി സബ്ജക്ട്സിന്റെ വീഡിയോസൊക്കെ കാണുക, അഭിപ്രായങ്ങൾ പറയുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്യാനായിട്ട് ഇതുവരെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക ഒക്കെ ചെയ്യണേ. Thank you for watching. Have a wonderful day.